ഹലോ ഗായ്സ്, ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ബീഫിൻ്റെ ബിരിയാണി വെക്കുന്നത്. എന്താ ബീഫിൻ്റെ മാത്രമേ ആദ്യമായിട്ട് വെക്കുന്നുള്ളൂ. ബാക്കി എല്ലാ ബിരിയാണിയും ഞാൻ ഏകദേശം ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാദ്യമായിട്ട് ഫസ്റ്റ് ടൈം. അങ്ങനെ ബീഫിൻ്റെ ബിരിയാണിക്ക് വേണ്ടി ആവശ്യമായ വെള്ളം എടുത്തു, നെയ്ച്ചോറിനുള്ള വെള്ളം എടുത്ത് അത് തിളയ്ക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തുനിന്നു. അതിലേക്ക് കുറച്ച് ബീഫിൻ്റെ വെള്ളം ഒഴിച്ചു. അന്നപ്പോൾ നല്ല ചോറിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. പിന്നെ തിളച്ച് വന്നപ്പോഴത്തേന് ചോറിനുള്ള അരി ഇട്ടു. അരി ആയിട്ട് ഇത് വറ്റാൻ വേണ്ടി കാത്തിരുന്നു. അതായത് കുറച്ചൊന്ന് വറ്റിയിട്ട് വേണം പാത്രം ഒന്ന് അടച്ച് വെക്കാൻ വേണ്ടി. പിന്നെ അത് കഴിഞ്ഞ് മസാല ഞാൻ നേരത്തെ ആക്കി വെച്ചിട്ടുണ്ട് ബിരിയാണിക്കുള്ളത്. അതായത് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിനകത്ത് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി ഗരം മസാല, ഇച്ചിരി മീറ്റ് മസാല എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ച് ബീഫ് എടുത്ത് അതിലേക്ക് തട്ടിയിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സാക്കി നല്ല ഒന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നപ്പോൾ അത്രയേ ഉള്ളൂ, വലിയ ഇതായിട്ടില്ല. പിന്നെ അവസാനം ദമ്മിടലാണ് പരിപാടി. ഞാനെല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് ഇടുകയാണ് ചെയ്തത്. ബീഫ് ഇങ്ങനെ വെച്ചിട്ട് നല്ല ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ചോറെടുത്ത് മുകളിൽ വെച്ചിട്ട്, ചോറെന്ന് വെച്ചാൽ റൈസ് എടുത്തിട്ട് എല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ബിരിയാണി സെറ്റ് കഴിച്ചപ്പോൾ ബ്രദർ പറഞ്ഞു സൂപ്പർ. നേരത്തെയൊക്കെ ബ്രദറായിരുന്നു ബിരിയാണി ആക്കുന്നത്, അതുകൊണ്ട് വലിയ ടെൻഷൻ ഇല്ലായിരുന്നു, പാത്രമൊക്കെ കൈ കൊടുത്തു. ഇപ്പോൾ അങ്ങനെയല്ല, ഞാൻ തന്നെ വെക്കണം, ആ അവസ്ഥയിലായി.